നടി രേഖാ രതീഷിന്റെ ജന്മദിനത്തിൽ ഹാപ്പി ബർത്ത് ഡേ മൈ ലവ് എന്ന ക്യാപ്ഷനോടെ ഈശ്വർ രഘുനാഥൻ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അമ്മ വേഷമണിഞ്ഞ് ടിവി സീരിയലിൽ അഭിനയിച്ച് കയ്യടി വാങ്ങിയ നടിയാണ് രേഖ രതീഷ്. പടിപ്പുര വീട്ടിൽ പത്മാവതി എന്ന സീരിയൽ വേഷം മാത്രം മതി രേഖയെന്ന നടിയെ മലയാളി പ്രേക്ഷകർ അറിയാൻ. അതിൽ പിന്നെ അവർക്ക് കൈനിറയെ അവസരങ്ങൾ വന്നു ചേർന്നു. ടിവി സ്ക്രീനിൽ വികാരങ്ങൾ മിന്നിമറയുന്ന മുഖവുമായി എത്താറുള്ള രേഖയുടെ വിവാഹജീവിതം എപ്പോഴും പരാജയമായിരുന്നു. വിവാഹജീവിതം രേഖയ്ക്ക് സുഖകരമായ അനുഭവമല്ലായിരുന്നു. ഒടുവിൽ രേഖയും മകനും മാത്രമായി. വർഷങ്ങൾ നീണ്ട ആ ജീവിതത്തിന് ശേഷം ഇപ്പോൾ രേഖയുടെ കൂടെയൊരാൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി, ഈശ്വർ രഘുനാഥൻ. രേഖയെപ്പോലെ തന്നെ ഈശ്വറും സീരിയൽ മേഖലയിലെ താരമാണ്. രേഖയുടെ ഒപ്പം ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോയിൽ വന്നതോടു കൂടിയാണ് ഈശ്വർ ആരെന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയത്. കൂടാതെ ഈ മാസം രേഖ രതീഷിന്റെ ജന്മദിനമായിരുന്നു. ഹാപ്പി ബർത്ത് ഡേ മൈ ലവ് എന്ന ക്യാപ്ഷൻ നൽകി രേഖയെ ചേർത്തിരുത്തിയ ഒരു ചിത്രം ഈശ്വർ പോസ്റ്റ് ചെയ്തു. രേഖയ്ക്ക് ആരാണ് ഈശ്വർ എന്ന ചോദ്യത്തിന് അവർ ഇനിയും മറുപടി നൽകിയിട്ടില്ല.